Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ. ഉമ്മ എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് സ്പെഷ്യലായിട്ടൊരു സംഭവം ഉണ്ടാക്കാമെന്ന്. ഞാൻ കരുതിയില്ല, ഉമ്മ ഉമ്മ പറഞ്ഞ് നമുക്ക് ഒരു സംഭവം ഉണ്ടാക്കാമെന്ന്. വേറെ ഒന്നുമല്ല അമ്മ, അതിൻ്റെ വേറെന്തോന്നുമ്മ?
കോട്ടപ്പം.
ആ കോട്ടപ്പം. ഇവിടെ ഇല ഇലയപ്പം, ഞാൻ ഇലയപ്പം എന്നാണ് കേട്ടോ പറയണത്.
ഇലയപ്പം.
ആ ഇലയപ്പമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ആ കോ ആ ഇലയപ്പം അല്ല, കോട്ടപ്പം.
ഇലയപ്പമല്ല,
കോട്ടയം.
വയണയില വയണയിലപ്പം.
ആ ആ ആ വയനയിലപ്പം വയനയിലപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പരാതിയായിരുന്നു ഞാൻ ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ. ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. എന്നും വീഡിയോ ഒന്നും കാണൂല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഉണ്ടാക്കുന്ന വേണം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാനില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകാമെന്ന് കരുതി. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ വയനയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അവിടെ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി വരിക്ക ചക്ക, നല്ല മധുരമായിരുന്നു. ഉമ്മ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ഉമ്മ പറയുന്നത് ഇതിൽ ആകപ്പാടെ കുറച്ചേ ഉള്ളൂ, നീ ഇതിൽ നിന്ന് കൈയിട്ട് വാരി എടുക്കല്ലേ എന്നാണ് ഉമ്മ പറയുന്നത്. പിന്നെ ഉമ്മായെ കാണിക്കരുത്, എന്നെ വീഡിയോയിൽ കാണിക്കരുത്. പക്ഷെ ഉമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഉമ്മായെ ഒന്ന് കാണിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. അങ്ങനെ ദാ ഉമ്മ ചക്കയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ എന്ത് പറയാനാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉമ്മ പറഞ്ഞ് എന്തായാലും ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതല്ലേ, അപ്പോൾ നിൻ്റെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ വേണം എന്ന് എൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്യില്ല, ചുമ്മാ ഇരുന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് അത് അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്ന് പറഞ്ഞ് വന്നിട്ട് എന്നെ കൊണ്ട് തന്നെ ജോലി ചെയ്യിപ്പിക്കണം. എൻ്റെ വീട്ടിൽ വന്നിട്ട് പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ച് തേങ്ങ ഒന്ന് തിരുവി കൊടുത്തു കേട്ടോ. അങ്ങനെ മിക്സിയുടെ ജാറടക്കാൻ അറിഞ്ഞൂടാ, മിക്സിയുടെ നമ്മുടെ ഫ്ലഗ് നമ്മുടെ ഓയർ ഫ്ലഗിൽ കൊടുക്കാൻ അറിഞ്ഞൂടാ, ഒന്നിനും അറിയില്ല. എല്ലാം പിന്നെ ഞാൻ തന്നെ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്ത് പറയാനാണ്. അങ്ങനെ തേങ്ങ തിരുവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയാൻ, ഷോൾ മര്യാദയ്ക്ക് കിടക്കാത്തിട്ട് ഷോളൊക്കെ നേരെ ഇട്ടിട്ടാ ഞാൻ അങ്ങോട്ട് അരങ്ങത്തോട്ടില്ല അങ്ങോട്ട് ഇറങ്ങി. എന്താ ഇതിനെന്തെന്ന് പറയല്ല, അരങ്ങത്തോട്ടാ. ആ അങ്ങ് അങ്ങോട്ട് ഇറങ്ങി ഞാൻ അങ്ങോട്ട് തിരുവാൻ തുടങ്ങി കേട്ടോ. തിരുവിക്കൊണ്ടിരിക്കെ മിക്സിയുടെ ജാറ് അരയുന്നില്ല, കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ഉമ്മ വീണ്ടും വന്ന് പിന്നെ അടുത്ത ജാറിലോട്ട് എടുത്തിട്ട് കേട്ടോ. അതിൽ അടിപൊളിയായിട്ട് അര അര അടിപൊളിയായിട്ട് ആ അരഞ്ഞു വന്നു. പിന്നെന്താ ബ്ലെൻഡായി വന്നു, അതുപോലെ ആ അങ്ങനെ വന്നു. അങ്ങനെ എല്ലാം റെഡി എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മ അവിടെ എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ വീണ്ടും എനിക്ക് വേണ്ടിയിട്ട് ഉമ്മ ഒന്നുകൂടെ അതിലേക്ക് ഒന്നുകൂടെ കാണിക്കുന്നതാണ്. ഇതിൽ ഇതിൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്ക, ഗോതമ്പ് മാവ്, മൈദ മാവ്, മൈദ മാവല്ല അരി അരിമാവ്, ശർക്കര ഉരുക്കിയത്, തേങ്ങ, ഏലക്ക, ഇത്രയെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് എന്താ പറയുക മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഇല ഇങ്ങനെ ഈ ഒരു ഷേപ്പിലോട്ട് മടക്കിയെടുക്കുക. ഇതൊക്കെ യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ ഉമ്മ പഠിച്ചത്. ഒരു ഫോൺ ഉമ്മാരെ കയ്യിലെടുത്ത് കൊടുത്തു, പിന്നെ യൂട്യൂബ് നോക്കി ഓരോ പരീക്ഷണങ്ങളാണ്. പാവം ഞാൻ അതിൽ പെട്ടിരിക്കുകയാണ്. എന്തുണ്ടെങ്കിലും ഉണ്ടാക്കി എനിക്ക് കൊണ്ട് തരും, അത് കൊള്ളൂല്ലെങ്കിലും ഓന്നങ്ങ് സമ്മതിച്ച് കൊടുക്കും.
പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മധുരത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. മധുരം ഒത്തിരി കുറവായിപ്പോയി. പഞ്ചസാര ഇട്ടതാണ്, എന്നിട്ട് മധുരം കുറവ്. പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ച് കൊള്ളൂല എന്ന് പറയാൻ മടിച്ച് ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞു. ചുമ്മാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരത്തിനൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് വേറെ ഒന്നും വായിൽ വരുന്നില്ല. പിന്നെ പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇതാ അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതാ ഇതുപോലെ ഇഡലി പാത്രത്തിൽ പിറക്കി വെച്ച് വേവിച്ചെടുത്തിടാം. നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. മധുരം ഇത്തിരി കുറവെന്നേ ഉള്ളൂ, അല്ല വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ഉമ്മായെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ടെന്നേ ഉള്ളൂ, കൊള്ളൂല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തവരാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളൊരു വൈകിട്ടൊരു ആറ് ഏഴ് മണിയായപ്പോഴത്തേക്കും ഇത്തിരി കട്ടൻ ചായ ഇട്ട്, ഞാൻ കുടിച്ചില്ല, ഉമ്മ ഇത്തിരി കട്ടൻ ചായയൊക്കെ ഇട്ട് പിന്നെന്താ ഇത് ഈ ഈ ഉണ്ടാക്കി വെച്ച ഈ സംഭവവും കൂടെ ആയിട്ട് അങ്ങോട്ട് കഴിച്ചു. പിന്നെന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉമ്മ ദാ ചായക്കും ഇല ഇലയപ്പ ഇലയപ്പം അല്ല, ആ വയണയിലപ്പത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഹോം ടൂർ ചെയ്യാത്തത് എന്താണ്. ഉടനെ ഉടനെ ഞാൻ ചെയ്യുന്നതാണ്. കുറച്ച് കുറച്ച് പണിയും കൂടെ വീട്ടിൽ ബാക്കിയുണ്ട്, അതും കൂടെ ചെയ്തിട്ട് ഞാൻ ഉറപ്പായിട്ട് വീഡിയോ ഇടും, ഇടാതിരിക്കില്ല കേട്ടോ. അല്ല, വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമാ പറയുമാ
ഇല്ല, പറയില്ല.
ടാറ്റ പറയേ,
എല്ലാരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ബാക്കി കൂടെ പറയും, സബ്സ്ക്രൈബ് ചെയ്യണേ പറയും.
പറയൂല.
ഞാൻ നല്ല ഉഷാറായിട്ട് ഞാൻ എല്ലാം ഉണ്ടാക്കിയതാണ്, ഉമ്മാരെ കൂടെ നിന്ന് സഹായിച്ചു കൊടുത്തതാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, എനിക്ക് ഒരു ആറ് ഏഴ് മണിയായപ്പോൾ നല്ല തലവേദന വന്നു. ആ തലവേദന കാരണമാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, ഒരുമാതിരി ചത്ത് കുത്തി ഒരുമാതിരി എന്താ പറയുക, ഒരു ഒരു മോക ശോക മൂക മൂഡിലിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.